കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അയോഗ്യനാകും. സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വിനോദ് കുമാറാണ് അയോഗ്യനാകുക. ഡോക്ടർ വിനോദ് കുമാർ പ്രിൻസിപ്പൽ സയന്റിസ്റ്റായത് യോഗ്യതയില്ലാതെയാണ്. ഗവർണറുടെ നോമിനിയായാണ് ഇയാൾ സെനറ്റിൽ എത്തിയത്. നൃപൻ ചേരുകയാണ്. നൃപൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, ഡോക്ടർ വിനോദ് കുമാർ നിലവിൽ കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗമാണ്. ഇദ്ദേഹം ഗവർണറുടെ നോമിനിയായിട്ടാണ് സെനറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനുശേഷമാണ് ഇദ്ദേഹം സിൻഡിക്കേറ്റിൽ മത്സരിച്ച് ആ സിൻഡിക്കേറ്റ് അംഗമായി മാറുന്നത്. ഗവർണറുടെ നോമിനിയും പ്രത്യേകിച്ച് അദ്ദേഹം ബി ജെ പിയുടെ പ്രതിനിധിയുമാണ്. അദ്ദേഹം നിലവിൽ പ്രിൻസിപ്പൽ ആയി പ്രവർത്തിച്ച് സയന്റി പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് എന്ന തസ്തികയിൽ പ്രവർത്തിച്ചതിന്റെ യോഗ്യത കൊണ്ടാണ് അദ്ദേഹത്തെ ഗവർണർ നോമിനേറ്റ് സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം അതിൽ അയോഗ്യനാണ് എന്നതായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. തുടർന്ന് അദ്ദേഹത്തെ ടി ബി ജി ആർ ഐയിൽ നിന്ന് പുറത്താക്കി ആ നടപടി സ്വീകരിച്ചു. അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ യോഗ്യത ചോദ്യം ചെയ്ത് കോടതി ഉത്തരവെന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ സെനറ്റ് സെനറ്റിലേക്ക് അദ്ദേഹത്തെ ഗവർണർ നോമിനേറ്റ് ചെയ്തത് തന്നെ അയോഗ്യനാകും. സ്വാഭാവികമായും സെനറ്റിൽ അയോഗ്യതയുള്ള ഒരാൾ അത് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട് സിൻഡിക്കേറ്റ് അംഗമാകുമ്പോൾ ആ പദവിയും ആ ചോദ്യം ചെയ്യപ്പെടും. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സിൻഡിക്കേറ്റ് അംഗമെന്ന പദവി അയോഗ്യ അയോഗ്യത കൽപ്പിക്കാനാണ് സാധ്യത. സ്വാഭാവികമായി പരാതികൾ ഉയർന്നു വരും. ഇങ്ങനെ കേരള സർവകലാശാലയിൽ ഇത്തരത്തിൽ അയോഗ്യരായിട്ടുള്ള പലരെയും രാഷ്ട്രീയപരമായി പദവിയിൽ എത്തിക്കാനുള്ള ഗവർണറുടെ നീക്കത്തിനേറ്റ വലിയ തിരിച്ചടിയായി ഇതിനെ കാണേണ്ടി വരും. മതിയായ യോഗ്യതയില്ലാത്ത പലരെയും സെനറ്റിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഈ ഗവർണർമാരും ഒപ്പം തന്നെ വൈസ് ചാൻസലർമാരും ചെയ്തത്. ഈ നടപടി ഈ ചോദ്യം ചെയ്യുന്നതാണ് ഇപ്പോൾ വിനോദ് കുമാറിനെതിരെയുള്ള ആ കോടതിയുടെ ഉത്തരവ്. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ടി ബി ജി ആർ ഐയിൽ നിന്ന് അദ്ദേഹത്തെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും സിൻഡിക്കേറ്റിൽ അദ്ദേഹത്തിന് തുടരാൻ യോഗ്യതയില്ല എന്ന് തന്നെയാണ്. വരുന്ന ദിവസങ്ങളിൽ ഇക്കാര്യങ്ങളിൽ ഈ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഗവർണറുടെ ഈ നടപടിയിൽ അയോഗ്യനായ ഒരാൾ ആ സെനറ്റിലേക്ക് വരുന്നു, തുടർന്ന് സിൻഡിക്കേറ്റിലേക്ക് വരുന്നു. ഇക്കാര്യത്തിൽ ഇനി വൈസ് ചാൻസലർ നടപടി എടുത്തില്ല എങ്കിൽ സ്വാഭാവികമായി പ്രതിഷേധം ഉണ്ടാകാനാണ് സാധ്യത. ഷമി,
നൃപൻ, ഈ ഗവർണറെ പോലെ ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിത്വം നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ഒരംഗത്തിന് ആ യോഗ്യത ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട ചുമതല കൂടി അദ്ദേഹത്തിനില്ലേ? ഈ പറയുന്നത് പോലെ തനിക്ക് താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ തങ്ങളുടെ ആശയങ്ങൾക്ക് അനുഗുണമായി ആരെയെങ്കിലും ഒരാളെ നോമിനേറ്റ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ അക്കാഡമിക് നിലവാരത്തെ തന്നെ ബാധിക്കുന്നതല്ലേ?
ആ തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ രാഷ്ട്രീയ കൈകടത്തലിന്റെ ഭാഗമായ ആ മേഖലയിലെ ക്വാളിറ്റി, അതിന്റെ മൂല്യം നശിക്കുന്നു, നഷ്ടപ്പെടുത്തി കളയുന്നു എന്ന തരത്തിലുള്ള വിമർശനം തന്നെയാണ് ഇടതുപക്ഷവും പ്രത്യേകിച്ച് എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ചത്. ഈ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് തസ്തികയിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് മതിയായ യോഗ്യതയില്ലായിരുന്നു. ജൂനിയർ സയന്റിസ്റ്റ് ആയിട്ടാണ് അദ്ദേഹം അവിടെ ഈ പദവിയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ആയുർവേദ ആയുർവേദ ഡോക്ടർ എന്ന നിലയിലാണ് അദ്ദേഹം ജോലി കരസ്ഥമാക്കിയത്. എന്നാൽ സീനിയർ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ആവാനുള്ള അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള ബിരുദാനന്തര ബിരുദം, first class P H D ബിരുദം എന്നിവ ഇല്ലാതെ തന്നെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ഡോക്ടർ വിനോദ് കുമാർ അവിടെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് എന്ന പദവിയിലേക്ക് വന്നത് എന്നതാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് നിയമന നിയമവിരുദ്ധമായി ഇദ്ദേഹം ഈ പദവിയിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇത് പരിഗണിക്കാതെ അദ്ദേഹത്തെ ഗവർണർ സെനറ്റിലേക്ക് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ നിയമനം ചോദ്യം ചെയ്ത് കോടതി നടപടിയിലേക്ക് പോയി. അവസാനം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് മതിയായ യോഗ്യതയില്ല, ആ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് എന്ന യോഗ്യതയിൽ തുടരാൻ ആ യോഗ്യതയില്ല എന്ന് T B G R I വിധിക്ക് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ T B G R I അദ്ദേഹത്തെ പദവിയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും സെനറ്റിലേക്ക് വന്നാൽ അദ്ദേഹത്തിന് ആ പദവിയിൽ തുടരാനുള്ള അർഹതയില്ല, അർഹത നഷ്ടപ്പെട്ടു. സ്വാഭാവികമായി സിൻഡിക്കേറ്റിലും അദ്ദേഹത്തിന് തുടരാൻ കഴിയില്ല. ഷമ്മി ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ മതിയായ യോഗ്യതയില്ലാതെ പലരെയും രാഷ്ട്രീയ നിയമനമായി തിരികെ കയറ്റാനുള്ള ശ്രമമാണ് ഗവർണർമാർ ആരിഫ് മുഹമ്മദ് ഖാനും ഇപ്പോഴും അർലേക്കറും തുടരുന്നത്. ഇതിനെതിരെയുള്ള വിമർശനമാണ് ഇടതുപക്ഷ അധ്യാപക സംഘടനകളും ഒപ്പം തന്നെ വിദ്യാഭ്യാസ വിദഗ്ധരും എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വെച്ചത്. അത് തെളിയിക്കുന്നതാണ് ഈ ഗോപകുമാർ വിനോദ് ക്ഷമിക്കണം വിനോദ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഇപ്പോഴുള്ള കോടതി ഉത്തരവും അത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിയമനം അയോഗ്യതയുള്ള ആളാണ്, മതിയായ യോഗ്യതയില്ലാത്ത ആളാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ സ്വാഭാവികമായും കേരള സർവകലാശാലയാണ് അടുത്ത അടിയന്തര നടപടികളിലേക്ക് പോകേണ്ടത്. ഷമ്മി.